2 മാസം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ വിജയം നേടിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. കോൺഗ്രസിന്റെ തുടർഭരണ മോഹങ്ങൾക്ക് വലിയ വെല്ലുവിളി സമ്മാനിച്ച BJP അനായാസം രാജസ്ഥാനിൽ വിജയം പിടിച്ചെടുത്തിരുന്നു. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കാമെന്ന് BJP കണക്കുകൂട്ടി. കാരണം കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും രാജസ്ഥാനിൽ സീറ്റുകളൊന്നാകെ തൂത്തുവാരിയ BJP അവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ വീണ്ടും ചരിത്ര വിജയം സ്വപ്നം കാണുന്നതിനെ തെറ്റുപറയാൻ സാധിക്കില്ല. എന്നാൽ BJP കേന്ദ്ര നേതൃത്വത്തിന്റെയും എക്സിറ്റ് പോൾ വിദഗ്ധരുടെയുമൊക്കെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് രാജസ്ഥാന്റെ ഗ്രാമീണ മനസ്സ് കോൺഗ്രസിനോടൊപ്പമാണ് നിന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014, 2019 വർഷങ്ങളിൽ BJPക്ക് മുഴുവൻ സീറ്റും സംഭാവന ചെയ്ത സംസ്ഥാനമാണ് രാജസ്ഥാൻ എന്നും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇത്തവണ ലോക്സഭയിൽ 400-ന് മുകളിൽ സീറ്റെന്ന BJPയുടെ പ്രതീക്ഷകളുടെ അടിസ്ഥാനം രാജസ്ഥാനിലെ 25 സീറ്റുകളും കൂടിയായിരുന്നു. എന്നാൽ അതിൽ 11 സീറ്റുകൾ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും മുന്നിൽ അടിയറവ് വെക്കേണ്ടി വന്നതോടെ ഉത്തർപ്രദേശ് എന്ന പോലെ പാർട്ടിക്ക് പ്രതീക്ഷിക്കാത്ത കനത്ത തിരിച്ചടിയായി രാജസ്ഥാനും മാറി. ഈ വിജയത്തിൽ എടുത്തു പറയേണ്ടത് സിക്കാർ ലോക്സഭാ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയുടെ വിജയമാണ്. രാജസ്ഥാൻ CPM നേതാവായ അമ്രാറാമാണ് ഇവിടെ നിന്നും വിജയിച്ചു കയറിയത്. ഈ MP സ്ഥാനം കിട്ടിയതോടെ അടുത്ത 4 വർഷത്തേക്ക് ദേശീയ പാർട്ടി പദവി ഇളക്കം തട്ടാതെ പിടിച്ചു നിർത്തുവാനും രാജസ്ഥാനിലൂടെ CPMന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM കേന്ദ്ര കമ്മിറ്റി യോഗം ചർച്ച ചെയ്തതും ഈ വിജയത്തെക്കുറിച്ചാണ്. ഇവിടെ CPMനെ വിജയിപ്പിച്ചത് കോൺഗ്രസിന്റെ മിടുക്കാണെന്ന് രാജസ്ഥാനിൽ നിന്നുള്ള നേതാക്കന്മാർ കേന്ദ്ര കമ്മിറ്റിയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ CPM തോൽവിക്ക് കാരണം കോൺഗ്രസുമായി ദേശീയ തലത്തിലുണ്ടാക്കിയ സഖ്യമാണെന്ന വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് രാജസ്ഥാനിലെ CPM തങ്ങളുടെ നിലപാട് പരസ്യമാക്കിയത്. രാജസ്ഥാനിൽ BJP പ്രതീക്ഷിക്കാത്ത തോൽവിയിലേക്ക് അവരെ തള്ളിവിട്ടത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന്റെയും രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ അടിത്തട്ടിൽ ഇറങ്ങി പ്രവർത്തിച്ചതാണെന്നും രാജസ്ഥാനിൽ നിന്നുള്ള CPM നേതാക്കൾ ഒരേ സ്വരത്തിൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. സികാർ ലോക്സഭാ മണ്ഡലത്തിൽ CPMന്റെ വിജയത്തിന് കോൺഗ്രസ് നേതൃത്വവും MLA-മാരും പ്രവർത്തകരും പൂർണ്ണ പിന്തുണയും സഹകരണവും നൽകിയെന്ന വിലയിരുത്തലാണ് CPM. Sikar മണ്ഡലത്തിലെ ശക്തി കേന്ദ്രമായ ധോഡ് നിയമസഭാ മണ്ഡലത്തിലാണ് അമ്രാറാമിന് ഏറ്റവും അധികം വോട്ട് ലഭിച്ചത്. കർഷകരുടെയും പട്ടികജാതി വർഗ വിഭാഗങ്ങളുടെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും പിന്തുണയും ഇവിടെ CPMനെ രക്ഷിച്ചുവെന്നും CPM നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുണ്ടാക്കിയ ധാരണ ഇന്ത്യ സഖ്യത്തിന് ഗുണം ചെയ്തുവെന്ന് തമിഴ്നാട്, മഹാരാഷ്ട്ര, ബീഹാർ, UP, Delhi, Haryana സംസ്ഥാനങ്ങളെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്.